എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ നിന്ന് മനോഹരമായ വാർത്തകളാണ് എല്ലാ ദിവസവും തരാറ്. പക്ഷേ ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഞെട്ടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരക്ഷാ കാരണങ്ങളാൽ ഏറ്റവും മോശപ്പെട്ട ഒരു വാർത്തയാണ് ഗുരുവായൂരിൽ സംഭവിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രം ശ്രീകോവിലിനുള്ളിൽ നിന്ന് പൂജിച്ച് പുറത്തെത്തിച്ച നേദ്യങ്ങളിൽ ഇലക്ട്രോണിക് ഉപകരണം കണ്ടെടുത്തു. പൊട്ടിത്തെറിക്കാൻ ഏറെ സാധ്യതയേറെയുള്ള പവർ ബാങ്കാണ് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ക്ഷേത്രത്തിൽ പുണ്യാഹം നടത്തി. പൂജായോഗ്യമല്ലാത്ത വസ്തു കണ്ടെത്തിയതിനായിരുന്നു പുണ്യാഹം. ഗുരുവായൂർ ദേവസ്വം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്തേക്ക് മൊബൈൽ ഫോൺ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണം കൊണ്ടുപോകുന്നതിന് വിലക്കുണ്ടെന്നിരിക്കെയാണ് ഈ കനത്ത സുരക്ഷാ വീഴ്ച. 24 മണിക്കൂറും നിരീക്ഷണത്തിനായി സദാ പോലീസ് കാവലിലാണ് ക്ഷേത്രം. മെറ്റൽ ഡിറ്റക്ടർ വഴി പ്രവേശിക്കുമ്പോൾ പേഴ്സും ബാഗുമായി വരുന്ന ഭക്തർക്ക് പോലും ഇവിടെ വിലക്കേർപ്പെടുത്താറുണ്ട്. മാനദണ്ഡങ്ങൾ പോലും പാലിക്കാതെ പലപ്പോഴും മെറ്റൽ ഡിറ്റക്ടർ വാങ്ങിക്കൂട്ടുന്നത് ഇവിടെ പതിവാണെങ്കിലും പർച്ചേസ് കഴിഞ്ഞാൽ ഉപകരണങ്ങൾ പലതും നോക്കുകുത്തികളായി മാറുകയാണ് പതിവെന്ന് ആരോപണമുയരുന്നുണ്ട്. 1.5 കോടി രൂപ ചെലവഴിച്ച് അടുത്തിടെ വാങ്ങിയ ഡിറ്റക്ടർ ഇതുവരെ പൂർണ്ണമായും പ്രവർത്തനം തുടങ്ങിയിട്ടില്ലെന്നാണ് വിശദീകരണം. അപ്പോൾ എന്തായാലും ഏഷ്യാനെറ്റിലാണ് ഈ വാർത്ത കൃത്യമായിട്ട് പുറത്തു വന്നത്. അപ്പം വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ ഭക്തരെയും കൃത്യമായിട്ട് പരിശോധിച്ച് ആണ് ഉള്ളിൽ കടത്താറുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഉള്ളിലേക്ക് വരാൻ പല സാധ്യതകളും ഉണ്ടാവും. അപ്പോൾ ആരാണ് കൊണ്ടുവന്നത്, ഇതൊക്കെ എങ്ങനെയാണ് അകത്തെത്തിയതെന്ന് കൃത്യമായ അന്വേഷണം നടക്കേണ്ടതെന്നൊക്കെ വിചാരിക്കുന്നു. അതീവ സുരക്ഷാ പ്രാധാന്യമുള്ളൊരു സ്ഥലം തന്നെയാണ് ഗുരുവായൂർ എന്നുള്ളത് സംശയമില്ല. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഒരു വാർത്ത വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല വാർത്തയല്ല. അത് ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കേണ്ടി വന്നതിൽ ഖേദിക്കുന്നു.